ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാം? ഞാനറിയാം എന്നാ വീഡിയോ എന്ന്. ഞാനൊരു മലയാളത്തിലൊരു അക്ഷരം പറയും. ആ അക്ഷരത്തിനെ കൊണ്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആ അക്ഷരം വെച്ചിട്ട് ആൻസർ പറയണം. ഇപ്പൊ ഞാൻ ആ എന്നാ പറയുന്നതായിരിക്കും. അപ്പൊ നിന്റെ പേരെന്ന് ചോദിക്കുമ്പോ ചിലപ്പോ കിച്ചുവിന്റെ പേര് കിച്ചു എന്നായിരിക്കും. പക്ഷെ കിച്ചു ആ എന്നുള്ള പേര് പറയണം, അപ്പു. അങ്ങനെയല്ല. നീ എത്രയിലാ പഠിക്കുന്നേ? ഞാൻ ഇവരിപ്പോ എട്ടാം ക്ലാസ്സിലല്ലേ? അപ്പൊ അതെന്താ പറയാ?
5.
അഞ്ചിലിതാക്കണം. അങ്ങനെ ക്വസ്റ്റ്യൻ അനുസരിച്ച് മാറ്റാൻ പഠിക്കണം. ചിലപ്പോ യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആ ഒരു അക്ഷരത്തിൽ തുടങ്ങുന്നൊരു ഇതായിട്ട്
ചിലപ്പം ഇപ്പൊ ഇവന്റെ പേര് കിച്ചു, പടു അച്ചു.
ആ അച്ചു അങ്ങനെ ആക്കണം. ഓക്കെ, ഫസ്റ്റ് കിച്ചു സ്റ്റാർട്ട് ചെയ്യുന്നേ. ഞാൻ ഏതക്ഷര പറയാം? സ. ആ, നിന്റെ പേരെന്താ?
സലിത.
സലിത. ഔട്ടായിരിക്കുന്നു കേട്ടോ. അതൊരു പെണ്ണിന്റെ പേരല്ലേ, ഇവനൊരാണല്ലേ. അപ്പൊ ഒന്നും കൂടി ചാൻസ് വേണോ?
ആന്റെ പേര്
ആദ്യ കളിയിൽ ഫസ്റ്റ് ആയതുകൊണ്ട് കുറച്ചൊരു തിരിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ചോദിക്കാം അടുത്തത്. നിനക്ക് കാന്നുള്ള അക്ഷരം തരാം. നിന്റെ പേരെന്താ?
കളി.
നീ പറയാറ്, നിനക്ക് അവസരം.
കാർത്തിക്.
കാർത്തിക്. നീ എത്രയിലാ പഠിക്കുന്നേ?
ഞാൻ കർലി.
ഏ? ഏ? നീ എവിടെയാ പഠിക്കുന്നേ?
കണ്ണൂര്.
നീ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ കേൾക്കുന്നുണ്ട്. പിന്നെ നിനക്ക് പോയിന്റ് പറയും. കണ്ണൂര്. നിന്റെ വീട്ടില് പിന്നെ നീ ഏറ്റവും കൂടുതൽ തിന്നാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം ഏതാ?
കടല.
കടലയാ? കടല ഭയങ്കര ഇഷ്ടാ. അച്ഛൻ നിനക്ക് എന്താ കൂടുതൽ കൊണ്ടുതരാറ്?
കലത്തപ്പോ.
കലത്തപ്പ. പിന്നെ അമ്മക്ക് സ്നേഹം വരുമ്പോ നിന്നെ എന്താ വിളിക്കുക?
കല്യാണം.
ഏ, കല്യാണിയാ? കല്യാണം എന്നാ വിളിക്കുക? ആ. അപ്പൊ ഇവന്റെ ഏകദേശം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു. ഏകദേശം ലാസ്റ്റിലത്തെ ക്വസ്റ്റ്യന് കല്യാണി അങ്ങനെ എന്തോ പറഞ്ഞ ഔട്ടായിരിക്കാണ്. ഇനി നമ്മുടെ കുഞ്ഞാറ്റക്ക് കൊടുക്കുന്ന അക്ഷരം ഏതാന്ന് ഞാൻ പറയട്ടെ. വാ. നിന്റെ പേരെന്താ?
ആ,
സമയമൊന്നുമില്ല, വേഗം പറയണോ.
വനത.
വനജ. വനിത.
ആ.
വനിത. വനിത അല്ലേ? നീ ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
വയനാട് അൽഫി.
വയനാട് LP സ്കൂളാ പഠിക്കുന്നേ. നിന്റെ വീട്ടില് നിന്നെ സ്നേഹം കൂടുമ്പോ അച്ഛൻ എന്താ വിളിക്കുക?
വാവയും.
വാവേ. നോക്കണോ, വീട്ടിൽ ചെന്നാൽ അറിയാ വാവയാണോ. അടുത്തത്, നീ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം ഏതാ?
നൂഡിൽസ്.
വാൽ തുടങ്ങുന്നത് തന്നെ പറയണം.
വട.
വട. പിന്നെ നീ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള സ്ഥലം ഏതാ?
വയനാട്.
വയനാട്. വയനാട് രണ്ടെണ്ണം കൂടി പറഞ്ഞോ വാൽ തുടങ്ങുന്നത്.
വയനാട്, പിന്നെ വയനാട് സിറ്റി.
ആ.
പിന്നെ വയനാട്ടില് ഒരു ഇതുണ്ട് വെച്ചാല്.
ആ, മതി മതി, അത്ര മതി. നമ്മുടെ നിവാനോട് ചോദിക്കുന്നേ. നിവാന് ഉള്ള അക്ഷരം ഏതാന്നറിയാം? ആ. നിവാന്റെ പേരെന്താ?
ആര് തുടങ്ങുന്നൊരു പേര് പറ.
ആന.
നിന്റെ പേരെന്താ?
ആന.
ആനയാ, നല്ല പേര്. ആര് തുടങ്ങുന്ന എത്ര പേരുണ്ട്? അച്ചു, അക്കു, അങ്ങനെ എന്തെങ്കിലും പറ.
അയാൻ. ആര്?
നിന്റെ പേരെന്താ?
അയാൻ.
നീ സ്കൂളിൽ എത്തിക്കഴിഞ്ഞ ടീച്ചർ നിന്നെ എന്താ വിളിക്കല്?
ആനെ കുറിച്ച് മാത്രം.
സംഭവം പിടികിട്ടിട്ടില്ല, ചെറിയ വാവല്ലേ, അല്ലേ?
അത് വേണ്ട.
ആ, അതെ, ആ ഗെയിം വേണ്ട. ആ ഗെയിം പാളിപ്പോയി. ഇതാ ഇടി ഒരാള് കണ്ണൻ ബാവക്കും അറിയില്ല എന്നാ കളിക്കണ്ടേ.
പൂട്ട.
ഏ, മുട്ടയാ?
പൂട്ട. പൂട്ട. അപ്പൂട്ട.
അപ്പൂട്ട, അപ്പൂട്ട ടീച്ചർ വിളിക്കല്. അപ്പൊ ശരി, ബൈ ബൈ. ഈ ഏ?
ബൈ ബൈ. ഒന്നും കൂടെ ഉണ്ട്.
ആ, നിന്റെ അമ്മ എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ ഉണ്ടാക്കി തരുന്നത് വീട്ടിന്ന്?
വട.
ആല് തുടങ്ങുന്നതിന്റെ പറ.
ആത്തതിങ്ങനെ.
വട മാറ്റിട്ട് അടാന്നാ പറഞ്ഞിട്ട് നിനക്ക് കറക്റ്റ് തരും.
അട.
ആ, ക്വസ്റ്റ്യൻ ഇത് മനസ്സിലായില്ലല്ലേ ഗെയിം?
ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒന്നും കൂടെ.
നീ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലം എവിടെയാ?
ഏറ്റവും കൂടുതൽ ബീച്ച്.
ആ, ബീച്ച് തെറ്റി, അമ്പലം എന്ന് പറയനു.
ആ.
ആ, അങ്ങനെയാന്ന് കളിക്കണ്ടേ. ആര് തുടങ്ങുന്നത് നിനക്ക് മനസ്സിലാവാൻ.
എന്നാ ഒന്നും കൂടി ആദ്യം മുതല്.
നമുക്ക് അടുത്ത പ്രാവശ്യം ശരിയാക്കാം.
വേണ്ട ഇപ്പൊ.
ഇപ്പം വേണ. നിന്റെ അനിയന്റെ പേരെന്താ?
അയാൻ.
അത് കറക്റ്റ്. അയാളുടെ പേര് ആര് തുടങ്ങുന്നതുകൊണ്ട് കറക്റ്റ് ആയിട്ട് പറഞ്ഞു. അമ്മേന്റെ പേരെന്താ?
സനീഷ.
അനിഷ എന്ന് പറയുന്നു നിനക്ക്.
അനിഷ.
സംഭവം പാളിപ്പോയേ നിവാനെ.
എന്നാ ഒന്നും കൂടി.
അച്ഛന്റെ പേരെന്താ?
അനിഷ്ക.
അച്ഛന്റെ പേര് നീച്ചില്ല, നമുക്കത് അജിലാക്കാം. അങ്ങനെ ഗെയിം കേട്ടാ. മനസ്സിലായില്ല വാവ.
ഇപ്പൊ സനിഷ, അനിഷ,
കൊലിക.
ആ, അങ്ങനെ.
നിജു, അജു, അയാൻ, കിച്ചു,
അജു. ആ. അപ്പൊ ബാബ എല്ലാരും ബൈ ബൈ പറ.
ടാറ്റാ.
ഉം.